പുതുതലമുറക്ക് ഒരുപാട് ജോലി ഒഴിവുകളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് പ്ലസ് ടു കഴിഞ്ഞ സ്മാർട്ടായ കുട്ടികളുണ്ടെങ്കിൽ ഒരു രൂപയും കൊടുക്കാതെ അവരെ ടെക്നിക്കൽ താല്പര്യങ്ങൾ, technical sales and service management എന്താണോ നിങ്ങളുടെ താല്പര്യം അത് പൂർണ്ണമായും അവരെ പഠിപ്പിച്ച് അവരുടെ പേരിലൊരു സംഭ സംരംഭം തുടങ്ങുകയോ ഒരു ജോലി ലഭ്യമാക്കി കൊടുക്കുകയോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പദ്ധതി. ചൈനയിൽ അസംബിൾ ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ ഇന്ന് ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. ടാറ്റയും മഹീന്ദ്രയും ജിയോയും റിലയൻസും അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒരുപാട് അസംബ്ലിംഗ് യൂണിറ്റുകൾ, മാനുഫാക്ചറിങ് യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ട് അവർക്കൊന്നും ടെക്നീഷ്യന്മാരെ, സെയിൽസിൻ്റെ സ്കില്ലുള്ള ആളുകളെ കിട്ടുന്നില്ല എന്നുള്ള വലിയൊരു പ്രോബ്ലമാണെന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പരിഹരിക്കാൻ ഒരു നൂറ് പേരെ ഞങ്ങൾ സൗജന്യമായി പഠിപ്പിച്ച് തൊഴിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ അമ്പത് പേര് പത്താം ക്ലാസ് കഴിഞ്ഞ് ഇനി തുടർന്ന് പഠിക്കണ്ട എന്ന് തീരുമാനിച്ച, ഇനി ഒരു സ്കൂളിൽ കോളേജിൽ പോകാൻ താല്പര്യമില്ല, എഴുതാനും വായിക്കാനും ഇഷ്ടമില്ലാത്ത ഒരുപാട് നല്ല കുട്ടികളുണ്ട്. അവർക്ക് ഒരുപാട് നല്ല ഐക്യു ഉണ്ട്, നല്ല ടാലൻ്റായി ആയിരിക്കും അവർ. അത്തരം കുട്ടികളെ ഒരു അമ്പത് പേരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത മാർക്ക് എത്രയാവട്ടെ, ഒരു ടാലൻറ്റ് ടെസ്റ്റ് ഞങ്ങളും നടത്തിയിട്ട് അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അമ്പത് പേർക്ക് അബ്സല്യൂട്ട്ലി സൗജന്യമായി അവർക്ക് ഞങ്ങളെ കൂടെ നിന്ന് ഈ ടെക്നിക്കൽ എന്താണ് അവരുടെ താല്പര്യം അത് പഠിച്ച് കമ്പനി തന്നെ തൊഴിൽ കൊടുക്കാൻ തയ്യാറാണ്. ഇത് എന്നല്ല, തൊഴിലാളികളെ കിട്ടാത്തത് കൊണ്ട് തന്നെ B A, B com, degree, M B A, B B A കഴിഞ്ഞ ആളുകൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ആ തൊഴിൽ ചെയ്യാൻ വയ്യ. പോളിയും I T ഐയും ഡിപ്ലോമയും ബി ടെക്കും കഴിഞ്ഞവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ആ തൊഴിൽ ചെയ്യാൻ അവർ വരുന്നില്ല. ഇനി എക്സ്പീരിയൻസ് തരാം, ഞങ്ങൾ ഒരു കൊല്ലം രണ്ട് കൊല്ലം നിങ്ങളെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞാൽ അവർക്ക് അതിനും തയ്യാറല്ല. ഇപ്പോൾ വലിയ പ്രയാസത്തിലാണ് പല കമ്പനികളും, പല മാനുഫാക്ചറിങ് കമ്പനികളും ടെക്നിക്കൽ ടെക്നോളജി അല്ലാത്ത കമ്പനികളും വലിയ പ്രയാസത്തിലാണ് എംപ്ലോയീസിനെ കിട്ടാത്ത കിട്ടാത്തത് കൊണ്ട്. അത് അത് പരിഹരിക്കാനാണ് ഈ നൂറ് പേരെ ഒരു സ്കോളർഷിപ്പോടെ പഠിപ്പിച്ച് കൂടെ നിർത്തി അവരുടെ ടാലൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ മേഖലയിൽ അവർക്ക് ജോലി കൊടുക്കുക. ടെക്നിക്കലായ ആൾക്കാർക്ക് ആ മേഖല പോട്ടെ, സെയിൽസ് ആൻഡ് സർവീസാണ് എങ്ങനെ പോട്ടെ, മാർക്കറ്റിംഗ് ആണെങ്കിൽ അങ്ങനെ പോകട്ടെ, ഏതാണോ നിങ്ങളെ താല്പര്യം അതിനനുസരിച്ച് തൊഴിൽ ലഭ്യമാക്കി കൊടുക്കുന്ന ആ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പ്രാപ്തരായ ആളുകൾക്ക് അതും ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഒരു google form ഇടുന്നുണ്ട്. അതിൽ നിങ്ങൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളെ വിളിക്കും. പിന്നെ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് പല ചാനലിലൂടെ ഓടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനലിൽ യൂട്യൂബ്, ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാം, അതിൻ്റെ താഴെയാണ് ഈ google form link ഞാൻ കൊടുക്കുന്നത്. പൂരിപ്പിച്ചാണ് എനിക്ക് അയച്ചു തരേണ്ടത്. കുടുംബവുമായി, രക്ഷിതാക്കളുമായി, പേരൻസുമായി ബന്ധമുള്ളവരും കള്ള്, കഞ്ച എന്നീ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരും അടിപിടി കേസുകളിലും ആ കൊലപാതകം, തള്ള്, ഉന്ത്, കച്ചറ, എഫ് I R, police എന്നീ കേസുകളിൽ ഉൾപ്പെടുത്ത ഉൾപ്പെടാത്ത അത്തരം മക്കളെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇനി വേറെ ഒന്നും കൂടി ഉണ്ട്. ഇനി ടെക്നിക്കൽ അറിയാവുന്ന പോളി കഴിഞ്ഞ, ബിടെക് കഴിഞ്ഞ, I T I കഴിഞ്ഞ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു പാർട്ട്ണറായി, ടെക്നിക്കൽ ഒരു ഡിപ്പാ ഡിപ്പാർട്ട്മെൻറ്റിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു പാർട്ട്ണറായി എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ google form പൂരിപ്പിക്കാൻ രണ്ട് ഓപ്ഷനാണ്. വീണ്ടും എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് തുടർന്ന് പഠിക്കാൻ താല്പര്യമില്ല, ടെക്നിക്കൽ മേഖലയിലൂടെ പോകണമെങ്കിൽ അങ്ങനെയോ, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി തുടർന്ന് പഠിക്കാൻ സാധ്യത പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു മേഖലയിലൂടെ അങ്ങ- അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഡിഗ്രി പഠിക്കാനൊരു ഓൺലൈനിലൂടെ എങ്ങനെയെങ്കിലും നിങ്ങളൊരു ഡിഗ്രി പഠിക്കാനുള്ള അവസരങ്ങളും തരാം. ഇത് നിങ്ങൾ തന്നെ ഫീസ് എടുത്ത് നിങ്ങൾ തന്നെ പഠിക്കുക. മറ്റ് സ്കില്ല് പഠിക്കാൻ തുടർന്നൊരു ജോലിക്ക് വേണ്ടിയുള്ള എല്ലാ പഠനവും ആബ്സല്യൂട്ട്ലി ഫ്രീ ആയി ഞങ്ങൾ അവസരം തരാം. ഒരൊറ്റ കണ്ടീഷനാണ്, ഈ പാതി വഴിയിൽ നിർത്തരുത്. ഇതൊരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം, ഞങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞൊരു മൂന്ന് കൊല്ലം നിങ്ങൾ മാറ്റി വെക്കണം. പ്ലസ് ടു കഴിഞ്ഞവരാണ് രണ്ട് കൊല്ലം നിങ്ങൾ മാറ്റി വെക്കണം. ഈ സമയം നിങ്ങൾ പൂർത്തിയാക്കിയാൽ ഒരു രൂ- രൂപയും ഫീസ് അടയ്ക്കണ്ട. പകരം ഇതിനിടയിൽ ബ്രേക്ക് ചെയ്താൽ നിങ്ങൾ അതിൻ്റെ ഫീസ് അടയ്ക്കേണ്ടി വരും. ഇങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോണത്. ഇനി ടെക്നിക്കൽ അറിയാവുന്നവർക്കുള്ള കണ്ടീഷൻ, നിങ്ങൾ ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ഒരു വർക്കിംഗ് പാർട്ട്ണറായി ഒരു പ്രോജക്റ്റ് നിങ്ങളെ ഏൽപ്പിക്കാം. ഇപ്പോൾ ബി ടെക്കിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് അറിയാവുന്നവർ, സോളാർ ഫിറ്റ് ചെയ്യാൻ പിന്നെ കഴിവുള്ള ആൾക്കാർ, അത് ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലിൻ്റെ മെയിൻ്റനൻസ് അറിയാവുന്നവർ, ഏതെങ്കിലും I T I polio ഡിപ്ലോമയോ complete ചെയ്ത് അല്ലെങ്കിൽ ബി ടെക്കോ കംപ്ലീറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ വർഷത്തെ പരിചയമുള്ളവരാണ് ഈ ഫോമിൽ ആ കാര്യങ്ങൾ പൂരിപ്പിക്കേണ്ടത്. അഥവാ നിങ്ങൾക്കൊരു ടെക്നിക്കൽ പാർട്ട്ണറായിട്ട് ഞങ്ങളുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു trading and maintenance and guarantee department, അഥവാ ഇന്നത്തെ ഏറ്റവും നല്ല lithium battery maintenance, lithium battery നിർമ്മാണവും അതിൻ്റെ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു കമ്പനി ഈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പാർട്ട്ണർമാരായിട്ടാണ് എനിക്ക് വേണ്ടത്, ജോലിക്കാരായിട്ട് എനിക്ക് വേണ്ട. അവിടെ നടക്കുന്ന സെയിൽസിൻ്റെ ഒരു ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് കിട്ടും. അവിടെ നടക്കുന്ന സർവീസ് നിങ്ങൾ ചെയ്താൽ അതിൻ്റെ ഇൻസെൻറ്റീവ് നിങ്ങൾ കിട്ടും. നിങ്ങൾ പോയി ഇൻസ്റ്റാൾ ചെയ്ത് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ലാഭം നിങ്ങൾക്ക്. കൂടാതെ നിങ്ങൾ പാർട്ട്ണറായി ഒരു വർഷം കാൽക്കുലേറ്റ് ചെയ്ത് കണക്ക് കൂട്ടി ലാഭവിഹിതം നിങ്ങൾക്ക്. അങ്ങനെ ഒരു പക്ക പാർട്ട്ണറായി കൂടെ നിർത്തി ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ താക്കോൽ ഏൽപ്പിക്കുന്ന ടെക്നിക്കൽ പാർട്ട്ണറെയാണ് എനിക്ക് വേണ്ടത്. കഴിവുള്ളവർ താഴെ ആ കോളം പൂരിപ്പിച്ചോളൂ. അവിടെയും ഒരു കണ്ടീഷൻ ഉണ്ട്, വെറുതെ അണ്ട് ഇട്ടേച്ച് പോകാനൊന്നും പറ്റില്ല. ഒരു ഉത്തരവാദിത്തം, അത് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും ആ കമ്പനി അങ്ങ് നടത്തി കാണിച്ചു തരിക. നിങ്ങൾക്ക് എന്ത് കിട്ടും? ഞാൻ പറഞ്ഞല്ലോ, കമ്പനിയുടെ കഴിഞ്ഞ കാലത്തെ നഷ്ടലാഭം ഒന്നും നിങ്ങൾ അറിയണ്ട. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കണക്കുകൾ മാത്രം വെക്കുക. നമ്മളെ സ്റ്റോക്ക് എത്രയാണ്, പാർട്സ് എത്രയാണ്, വിൽപ്പന എത്രയാണ്, അത് നിങ്ങൾ ലാഭകരമായി നിലനിർത്തിയാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റിംഗ് ആൻഡ് ഇൻസ്റ്റാളേഷൻ്റെ പൈസ കിട്ടും. അതും ഇല്ലെങ്കിൽ നിങ്ങളുടെ സെയിൽ നിങ്ങൾ ചെയ്തതിൻ്റെ ആ ഒരു ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരു ബിസിനസ്സിന് ഒരു ബിസിനസ് പാർട്ട്ണറായി, ഒരു technical and sales and marketing പാർട്ട്ണറായി വരാൻ തയ്യാറുള്ളവരും താഴെയുള്ള google form പൂരിപ്പിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി, പ്ലസ് ടു കഴിഞ്ഞവർക്ക് അമ്പത് പോസ്റ്റുകളുണ്ട്, ഫ്രീ ആയിട്ട് പഠിക്കുക, ഫ്രീ ആയിട്ട് ജോലി. എസ് എസ് എൽ സി കഴിഞ്ഞവർക്കും അമ്പത് പോസ്റ്റ് ഒഴിവുണ്ട്, ഫ്രീ ആയിട്ട് പഠനം, ഫ്രീ ആയിട്ട് ജോലി. എല്ലാത്തിനും കണ്ടീഷൻ ഉണ്ട്, വെറുതെ ഇല്ലല്ലോ. കാരണം ഈ ഞങ്ങളുടെ ഈ കമ്പനിയുടെ നെറ്റ്വർക്ക് ഞങ്ങൾക്ക് വലുതാക്കി കൊണ്ടുപോകണം. ധാരാളം ഒഴിവുകൾ ഇനിയുണ്ട്. അടുത്ത ഓരോ വീഡിയോയിലൂടെ എൻ്റെ ചാനലിലൂടെ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്കറിയാം. ഓക്കെ, മറക്കരുത്. താഴെയുള്ള google form പൂരിപ്പിച്ച് ഞങ്ങൾക്ക് അയച്ചു തരാം. Hamza Anchumukkil, Randathani.